സാഹചര്യം എന്തായാലും അയാൾ പന്തെടുത്താലൊരു പ്രതീക്ഷയാണ്. എതിരാളിയെ ചിന്തകൾ ഉണരും മുന്നേ നിഷ്പ്രഭരാക്കുന്ന ജാലവിദ്യ ബുംറ അങ്ങനെയാണ്. പ്രതിസന്ധികളിൽ നായകന്മാരുടെ അവസാന പ്രതീക്ഷ അയാളിലാണ്. ഇംഗ്ലണ്ടിന് മുന്നിൽ വീഴാൻ മനസ്സില്ലാതെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ നെടും തൂണായവൻ. പരിക്ക് വലയ്ക്കുന്ന അസാധ്യ ആക്ഷനിൽ അയാളെടുക്കുന്ന എഫേർട്ടിന് കയ്യടികളാണ്. നാനൂറ്റി എഴുപത്തിയൊന്നിലേക്ക് ഇംഗ്ലണ്ടിന്റെ യാത്രയിൽ ഇന്ത്യൻ ബൗളർമാർ പകച്ചു പോയതെന്നത് സത്യമാണ്. ടെസ്റ്റിനു പകരം വൺ ഡേ കളിച്ച് ഇന്ത്യയെ വട്ടം കറക്കുമ്പോൾ ഒരറ്റത്തയാൾ ഇന്ത്യക്കായി പന്തെടുത്തു.
He gets the big wicket.
സിറാജും പ്രസീദും താക്കൂറുമെല്ലാം റണ്ണൊഴുക്കിന് തടയിടാനാകാതെ നിരാശയിലേക്ക്. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ ബുംറയെത്തി ഇംഗ്ലണ്ടിന്റെ കരുത്തരായ ബാറ്റിംഗ് നിരയെ പിഴുതെറിഞ്ഞു. ഒരിക്കലും വ്യക്തമാവാത്തൊരു പ്രഭാവം അയാളിൽ നിറയെയുണ്ട്. ഏതു ലോകോത്തര ബാറ്ററും ലക്ഷ്യം തെറ്റി വീഴുന്നൊരു പ്രഭാവം. വിലപ്പെട്ട അഞ്ച് വിക്കറ്റുകളും കൊയ്ത് ആറ് റൺസിന്റെ ലീഡെടുത്തപ്പോൾ അയാളെ ഓർക്കാതെ എങ്ങനെയാണ്? പക്ഷെ ബുംറയ്ക്കൊപ്പം പൊരുതാനൊരു വിടവിപ്പോഴും പ്രകടമാണ്. പരിക്കിന്റെ പരിമിതികളിൽ അയാൾ എത്ര കാലം പന്തെറിയുമെന്നതിൽ ഉത്തരമില്ല. ബുംറയുടെ ഓവറുകളുടെ എണ്ണം കുറയ്ക്കാൻ നായകന് മുന്നിൽ മറ്റു വഴികളില്ലെങ്കിൽ അയാൾ ഇനിയും പൊരുതേണ്ടി വരും. എതിരാളിക്ക് ഭയത്തിന്റെ നേർരേഖ കടക്കണമെങ്കിൽ അയാളെ വീഴ്ത്തണം. പക്ഷേ അതിനീ കാലവും കടന്ന് ഇനിയും ഈ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ ഒരുപാട് പഠിക്കേണ്ടി വരും. രണ്ടാം ഇന്നിംഗ്സിലും ഇന്ത്യയുടെ പ്രതീക്ഷകളുമായി ഇംഗ്ലീഷ് കോട്ടയിൽ ബുംറയുടെ മാന്ത്രികതയ്ക്കായി കാത്തിരിക്കാം.
He goes away to left.